സർ ക്ഷമിക്കണം, അവൻ സാറിനെ ഫോൺ ചെയ്ത് വരുത്തിയ കാര്യം ഞാൻ അറിഞ്ഞതല്ല, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ നോട്ടം സഹിക്കാനാവാതെ അവൾ മെല്ലെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, അവൻ അറിയാതെ ചെയ്തതാണ്. സാറിനെ ഇനിയൊരു കാര്യത്തിനും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. സോറി. നീലിമ അശ്വിനെ വരാന്തയിലിരുത്തി തിരികെ വന്നു. സിദ്ധാർത്ഥ് അപ്പോഴും അവിടെ നിൽക്കുകയാണ്. അവനോട് കയറിയിരിക്കാൻ വരെ പറയാൻ നീലിമ മറന്നുപോയിരുന്നു. അവൾ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു, സർ ഇരിക്കൂ, ഞാനൊരു ചായ എടുക്കാം. സിദ്ധാർത്ഥ് അകത്തേക്ക് കയറി വന്നു. നീലിമ ചായ എടുക്കാൻ തിരിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അധികാരത്തോടെ അവളുടെ കയ്യിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അവന്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ നീലിമ ആകെ വല്ലാതെയായി. സിദ്ധാർത്ഥ് അവളുടെ കണ്ണുകളിൽ നോക്കി. എന്നിട്ട് ചോദിച്ചു, Will you marry me? Siddharth ചോദിച്ചത് കേട്ട് നീലിമ അമ്പരന്ന് പോയി. സർ എന്താ ചോദിച്ചത്? എന്നെ കല്യാണം കഴിക്കാമോന്ന്. എന്താ താൻ കേട്ടില്ലേ അത്? സിദ്ധാർത്ഥ് നീലിമയുടെ അടുത്തേക്ക് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, നോക്ക് നീലിമ, തനിക്ക് വീട്ടിൽ നിന്ന് കല്യാണത്തിന് നല്ല പ്രഷറില്ലേ? അതേപോലെ എനിക്കുമുണ്ട്. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു വിവാഹമൊന്നും കഴിക്കാൻ പറ്റില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലാവാതെ നീലിമ കണ്ണുമിഴിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ രണ്ടുപേരും തമ്മിലാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നത്തിൽ നിന്ന് രണ്ടുപേർക്കും ഒരുപോലെ രക്ഷപ്പെടാം. നീലിമ, നമ്മള് വിവാഹം കഴിച്ചാലും ഇതേപോലെയൊക്കെ തന്നെയാവും ജീവിക്കാൻ പോകുന്നത്. അതായത് ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും നമുക്കിടയിൽ ഉണ്ടാവില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു എഗ്രിമെന്റ് കല്യാണമാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. അപ്പോഴാണ് അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. സിദ്ധാർത്ഥിന് മറ്റുള്ള വിവാഹ ആലോചനകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം വെറുതെ ഒരു വിവാഹം. നീലിമയ്ക്ക് അതുപോലൊരു കാര്യം സങ്കല്പിക്കാൻ പോലും ആവുമായിരുന്നില്ല. സിദ്ധാർത്ഥ് അപ്പോഴും അവളെ നോക്കുന്നുണ്ടായിരുന്നു. എന്ത് പറയണമെന്നറിയാതെ നീലിമ അവനെ നോക്കി. നീലിമ ഒന്നും പറഞ്ഞില്ല. ഈ കാര്യത്തില് തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറയാം. സർ, ഇതിപ്പോ നിങ്ങളുടെ വീട്ടിലൊക്കെ അറിഞ്ഞാ എന്താ സംഭവിക്കാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സിദ്ധാർത്ഥ് മറുപടി പറയാതെ അവളെ നോക്കി. അശ്വിനപ്പോൾ ഹാളിൽ കളിക്കുകയായിരുന്നു. നീലിമ തുടർന്നു, മാത്രമല്ല ആളുകൾ എന്നെയും സാറിനെയും ചേർത്ത് എന്തൊക്കെ കഥകളാണ് പറയുന്നതെന്നറിയാലോ. ഇപ്പോ നമ്മൾ വിവാഹം ചെയ്താ അതെല്ലാം സത്യമാണെന്ന് നമ്മൾ തന്നെ സമ്മതിച്ചു കൊടുക്കുന്നത് പോലെ ആവില്ലേ? നീലിമ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു, നീലിമ, ഞാൻ സംസാരിക്കുന്നത് നമ്മൾ രണ്ടുപേരുടെയും മാത്രം കാര്യമാണ്. നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് കരുതിയല്ല ഞാൻ ജീവിക്കാറുള്ളത്.
എനിക്ക് പക്ഷെ അതൊക്കെ ചിന്തിച്ചേ പറ്റൂ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവൾക്ക് മുന്നിലേക്ക് നീങ്ങി അല്പം കൂടി അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നീലിമ, തന്റെ കൂടെ ഒരാളില്ലെങ്കിൽ ഉറപ്പായും തനിക്ക് വീട്ടുകാർ കണ്ടുപിടിച്ച് ആ കിഴവനെ കെട്ടേണ്ടി വരും. പിന്നെ അന്ന് അച്ചുവിനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചു വച്ചപ്പോ ഞാൻ അവിടെ തക്ക സമയത്ത് എത്തിയതുകൊണ്ട് മാത്രമാണ് കുഞ്ഞിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അവന്റെ ഭാവി കൂടി ഓർത്താണ് ഞാൻ പറയുന്നത്. തനിക്കും മോനും എന്റെ വീട്ടിൽ സുഖമായി ജീവിക്കാം. അത് കേട്ടിട്ടും വിവാഹത്തിന് സമ്മതമല്ലാത്ത മട്ടിൽ നീലിമ അവനെ നോക്കി. ഈ പെണ്ണെന്തിങ്ങനെ? സാധാരണയായി എന്റെ കാശ് കണ്ടിട്ട് ഇങ്ങോട്ട് വിവാഹകാര്യം പറഞ്ഞാണ് പെൺകുട്ടികൾ വന്നുകൊണ്ടിരുന്നത്. ആ ഞാൻ ഇവളോട് ആ കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ടും നിന്ന് ആലോചിക്കുന്ന കണ്ടില്ലേ? വല്ലാത്ത ജന്മം തന്നെ ഇവള്, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. ഇനി നീലിമയോട് അതേക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളെ ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടു പോകുന്നത് കണ്ട നീലിമ അവന്റെ പിന്നാലെ ഓടിച്ചെന്നു. എന്നിട്ട് പിറകിൽ നിന്ന് വിളിച്ചു, സിദ്ധാർത്ഥ് സർ. അവൾ വിളിച്ചത് കേട്ട് സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കി. സാറിന്റെ വീട്ടില് ഈ വിവാഹത്തിന് സമ്മതിക്കുവോ? നീലിമ ചോദിച്ചു. എന്റെ വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം. താൻ തന്റെ കാര്യം മാത്രം പറഞ്ഞാ മതി. സമ്മതമാണോ ഞാൻ പറഞ്ഞ എഗ്രിമെന്റ് വിവാഹത്തിന്? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. നീലിമ മറുപടി പറയാതെ എന്തോ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് മനസ്സിലാവും നീലിമ, സമയമെടുത്ത് ആലോചിച്ചു പറഞ്ഞാ മതി. സിദ്ധാർത്ഥ് അവളുടെ മറുപടിക്ക് കാത്തിരിക്കാതെ ഉടനെ അവിടെ നിന്നിറങ്ങിപ്പോയി. അവൻ പോയിട്ടും ഏറെ നേരം നീലിമ അവിടെ തന്നെ നിന്നു. സിദ്ധാർത്ഥിന് അങ്ങനൊരു എഗ്രിമെന്റ് വിവാഹം നടത്താൻ താൽപ്പര്യമുണ്ടെങ്കിൽ അതിനും റെഡിയായി ഒരുപാട് സ്ത്രീകൾ അയാൾക്ക് പിന്നാലെ വരുമെന്ന് നീലിമയ്ക്കറിയാം. എന്നിട്ടും അയാൾ എന്തുകൊണ്ടാണ് തന്നോട് ഈ കാര്യം ആവശ്യപ്പെട്ടത്? ഇനി ഒരു പക്ഷേ അയാൾക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? ഏ ഇല്ല, ഈ മുരടൻ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. അമ്മ, ഡാഡി പോയോ? അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. ദേ അച്ചു, അദ്ദേഹം നിന്റെ ഡാഡിയല്ലെന്ന് എത്ര വട്ടം പറയണം? ഞാൻ ശരിക്കും മടുത്തു. ഇനി നീ തല്ല് വാങ്ങിക്കും, നോക്കിക്കോ. നീലിമ അശ്വിനെ നോക്കി ശാസനയോടെ പറഞ്ഞു. അല്ല, നീ എന്തിനാ മോനെ ആവശ്യമില്ലാതെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത്? നീലിമ അവനെ നോക്കി ചോദിച്ചു. അത് അമ്മ, ആ അങ്കിള് അമ്മയെ കരയിപ്പിച്ചത് കണ്ടപ്പോ ഡാഡിയെ വിളിക്കാൻ തോന്നി. അയ്യേ, അതിനെന്തിനാ എന്റെ അച്ഛന് സങ്കടം? അമ്മ വെറുതെ പറഞ്ഞതല്ലേ. എന്റെ കുഞ്ഞിന് ഞാനുണ്ടല്ലോ. നിനക്കെപ്പോഴും ദൈവം കൂടെ ഉണ്ടാവും. വേറെ ആരും വേണ്ട നമുക്ക്. അത് കേട്ട് അശ്വിൻ അവളോട് കൂടുതൽ ചേർന്നിരുന്നു. അമ്മ വിഷമിക്കരുതെന്ന് മാത്രം അവൻ എപ്പോഴും ചിന്തിച്ചിരുന്നു. അമ്മയും മകനും അങ്ങനെ ഇരിക്കെയാണ് വാതിലിൽ ശക്തമായി ആരോ മുട്ടുന്നത് കേൾക്കുന്നത്. വീടിന്റെ മുന്നിൽ ബെല്ലുണ്ടായിട്ടും ആരാണ് അത്ര ശക്തിയായി മുട്ടുന്നത് എന്നവൾക്ക് അതിശയം തോന്നി. സിദ്ധാർത്ഥ് ഒരിക്കലും അങ്ങനെ കാണിക്കില്ല. ഇനി ആദ്യമായിരിക്കുമോ?
നീലിമ മനസ്സിൽ വിചാരിച്ചു. ആദ്യാണെങ്കിൽ അവന്റെ വരവ് ഇതോടെ നിർത്തിക്കണമെന്ന് മനസ്സിലോർത്തുകൊണ്ടാണ് നീലിമ ചെന്ന് വാതിൽ തുറന്നത്. വാതിലിന്റെ അപ്പുറം നിൽക്കുന്ന ആളെ കണ്ട് നീലിമ ഞെട്ടിപ്പോയി. അവളുടെ അച്ഛൻ വാസുദേവനും അയാളുടെ ഒന്ന് രണ്ട് കൂട്ടാളികളുമായിരുന്നു വീടിനു മുന്നിൽ. അവരെ കണ്ട് ഭയം തോന്നിയെങ്കിലും നീലിമ അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, നിങ്ങൾ എന്ത് ബന്ധത്തിന്റെ പേരിലാ പിന്നെ വന്നത്? മോളെ, നീ എത്രയായാലും എന്റെ മകളല്ലേ. വാസുദേവൻ വിഷമം അഭിനയിച്ചു. അച്ഛ മതി, നിങ്ങളുടെയും കുടുംബത്തിന്റെയും അഭിനയവും സ്നേഹവും എല്ലാം മടുത്തിട്ടാണ് ഞാൻ മോനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നത്. പിന്നെയും എന്നെ എന്തിനാ പിറകെ നടന്ന് ദ്രോഹിക്കുന്നത്? നീലിമ ചോദിച്ചു. വാസുദേവൻ അത് കേട്ട് മറുപടി പറയാതെ വരാന്തയിലേക്ക് കയറി. നിന്നെ ആര് ദ്രോഹിച്ചെന്നാ? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു, നീ അതനുസരിച്ചില്ല. മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ അച്ഛനമ്മമാർ പലതും ചെയ്യും. അതല്ലേ ഞാനും ചെയ്തുള്ളൂ. മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ അച്ഛൻ കണ്ടുപിടിച്ച മാർഗമാണോ അപ്പോ സുധാകരമേനോനുമായുള്ള വിവാഹം? പിന്നെ നീലിമ, നീ ഈ ചെക്കനെയും കൊണ്ട് വേറെ വീടെടുത്ത് താമസം തുടങ്ങിയെന്ന് കേട്ടപ്പോ ഞാൻ കുറച്ചുകൂടി നല്ല വീടാ പ്രതീക്ഷിച്ചത്. ഇതിപ്പോ കോഴിക്കോട് പോലെ ഉണ്ടല്ലോ. നിങ്ങളെപ്പോലെ മാളികയിൽ തന്നെ കിടന്നാലേ ഉറക്കം വരുമെന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് മോനും ഇത് തന്നെ ധാരാളമാണ്, നീലിമ പറഞ്ഞു. നിന്റെ ഈ വാശി നിന്നെ നാശത്തിൽ കൊണ്ടെത്തിക്കും, അത് മാറ്റിക്കോ. ഇനി എനിക്ക് എന്താ നശിക്കാൻ ബാക്കിയുള്ളത്? നിങ്ങൾ എന്തായാലും എന്റെ ഭാവിയെക്കുറിച്ച് ഇത്ര ഓർക്കണമെന്നില്ല. അഞ്ജലി മോളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നോക്ക്, നീലിമ പറഞ്ഞു. വാസുദേവൻ അതിന് മറുപടി പറയാതെ അയാളുടെ ബോഡി ഗാർഡിനെ നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ അവർ നീലിമ കാണാതെ അകത്തേക്ക് കടന്നു ചെന്നു. നീലിമ, നീ ഇവിടേക്ക് വന്നപ്പോ എന്നെ തോൽപ്പിച്ചു കളയാമെന്ന് കരുതി കാണും. പക്ഷേ ഞാനങ്ങനെ തോൽക്കുന്നവനല്ല മോളെ. നിങ്ങളോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. എന്റെ വീട്ടിൽ നിന്നൊന്ന് പോയി തരുമോ? നീലിമ പറഞ്ഞു. അത് കേട്ട വാസുദേവൻ എഴുന്നേറ്റ് നിന്നു. അയാൾ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കരുതി നീലിമ സമാധാനിച്ചു. അപ്പോഴാണ് അകത്തുനിന്ന് അശ്വിന്റെ കരച്ചിൽ കേൾക്കുന്നത്. നീലിമ അത് കേട്ട് മുറിയിലേക്ക് ഓടി. അപ്പോൾ വാസുദേവന്റെ ബോഡിഗാർഡ് അശ്വിനെ പിടിച്ച് കസേരയിൽ കെട്ടിയിട്ടിരുന്നു. അമ്മാ! അശ്വിൻ കരഞ്ഞ് നിലവിളിച്ചു. അവനാകെ ഭയന്നു പോയിരുന്നു. അത് കണ്ട നീലിമ അവന്റെ അടുത്തേക്കോടി. നിങ്ങൾ എന്തേ കാണിക്കുന്നേ? എന്റെ മോനെ വിട്! നീലിമ അലറി. അപ്പോഴേക്ക് വാസുദേവൻ അവിടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നിലവിളിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല മോളെ. നീ ഞാൻ പറഞ്ഞ കാര്യം സമ്മതിച്ചില്ലേ ഉറപ്പായും ഇവനെ ഞാനങ്ങ് കൊല്ലും. അയ്യോ, എന്റെ മോനൊന്നും ചെയ്യരുത്, നീലിമ കരഞ്ഞു പറഞ്ഞു. ഒന്നും ചെയ്യില്ല, നീ കല്യാണത്തിന് സമ്മതിച്ചാ മാത്രം മതി, വാസുദേവൻ പറഞ്ഞു. അത് കേട്ട നീലിമയ്ക്ക് സിദ്ധാർത്ഥിന്റെ കാര്യമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അവൾ വാസുദേവൻ കാണാതെ ടേബിളിൽ നിന്ന് കൈനീട്ടി ഫോണെടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പർ ഡയൽ ചെയ്തു. നീലിമയ്ക്ക് ഫോൺ ചെവിയിൽ വെച്ച് സംസാരിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് താൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കട്ടെ എന്ന് മാത്രം കരുതിയാണ് നീലിമ അവന്റെ നമ്പറിലേക്ക് കോൾ വിളിച്ചത്. അപ്പോൾ അതൊന്നും അറിയാതെ വാസുദേവൻ അല്പം കൂടി മുന്നോട്ട് വന്നു.
സുധാകരനെ നാളെ തന്നെ കല്യാണം കഴിക്കാമെന്ന് നീ സമ്മതിക്കാതെ ഞാനിവനെ വിടാൻ പോകുന്നില്ല, വാസുദേവൻ പറഞ്ഞു. കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന സിദ്ധാർത്ഥ് വണ്ടി നിർത്തി.